എല്ലാവർക്കും സ്വാഗതം. നാട്യത്തിൻ്റെ അല്ലെങ്കിൽ സാഹിത്യത്തിൻ്റെ ആത്മാവ് രസമാണെന്ന് ഏതാണ്ട് എല്ലാ സൈദ്ധാന്തികരും സമ്മതിക്കുന്ന വസ്തുതയാണ്. അതുകൊണ്ട് തന്നെ ആ രസപ്രാപ്തിക്ക് വിഘാതമായ ഘടകങ്ങളെ വളരെ പ്രാധാന്യത്തോടെയാണ് കണക്കാക്കുന്നത്. അങ്ങനെ രസപ്രാപ്തിക്ക് വിഘാതമായ ഘടകങ്ങളെ പൊതുവെ പറയുന്ന പേരാണ് രസവിഘ്നങ്ങൾ എന്ന്. അഭിനവഗുപ്തൻ പ്രധാനപ്പെട്ട 7 രസവിഘ്നങ്ങൾ കണ്ടെത്തിയിട്ടുണ്ട്. അതിൽ ഓരോന്നായി പറയാം. അതിലൊന്നാമത്തെ രസവിഘ്നം എന്താണെന്ന് ചോദിച്ചാൽ അതിനെ സംഭാവനാ വിരഹം എന്ന് പറയാം. അപ്പോൾ എന്താണ് സംഭാവന വിരഹം എന്ന് ചോദിച്ചാൽ, കാവ്യനാടകാദികളിൽ നിന്ന് കിട്ടുന്ന അറിവ് സംഭാവ്യമാണെന്നൊരു തോന്നൽ പ്രേക്ഷകനുണ്ടാവണം. അതായത് ഈ പറഞ്ഞിരിക്കുന്ന ഇതിവൃത്തം അല്ലെങ്കിൽ ആ കൃതിയിൽ പറഞ്ഞിരിക്കുന്ന ഇതിവൃത്തം സംഭവിക്കാൻ സാധ്യതയുള്ളതാണ് എന്നൊരു തോന്നൽ പ്രേക്ഷകനുണ്ടാവണം. ഇതിന് പരിഹാരം അഭിനവഗുപ്തൻ പറയുന്നത്, ഇതിവൃത്തം ഉത്പാദ്യമാണെങ്കിൽ, അതായത് അത് കഥാകൃത്തിന്റെ അല്ലെങ്കിൽ സാഹിത്യകാരൻ്റെ ഭാവനയിൽ നിന്നുണ്ടായതാണെങ്കിൽ അത് വിശ്വാസം വരത്തക്ക രീതിയിൽ അവതരിപ്പിക്കുകയെങ്കിലും വേണം. അപ്പോൾ സംഭാവന വിരഹം എന്ന് പറയുന്ന ആ ഹെഡിങ്ങിൽ ഉദ്ദേശിക്കുന്ന ഇതാണ്, ആ ഇതിവൃത്തം സംഭവ്യമാണെന്നൊരു തോന്നലുണ്ടാവണം, ഇല്ലെങ്കിൽ അവിടെ ആ രസവിഘ്നം സംഭവിക്കാം. ഇനി അത് സംഭവിക്കാൻ സാധ്യതയില്ലാത്ത ഇതിവൃത്തമാണെങ്കിലും അത് സംഭവിക്കുന്നു എന്ന തോന്നൽ വരുത്താനെങ്കിലും എഴുതുന്ന എഴുത്തുകാരന് കഴിയണമെന്ന് പിന്നെ അഭിനവഗുപ്തൻ പറയുന്നുണ്ട്. അപ്പം അങ്ങനെ വരുന്ന സമയത്ത് പ്രസിദ്ധമായ കഥയെയും ജനങ്ങളുടെ പരമ്പരയായി നിൽക്കുന്ന വിശ്വാസങ്ങളെയൊക്കെ പ്രയോജനപ്പെടുത്തി അതുമൊക്കെ ചേർത്തിട്ട് ഈ പറഞ്ഞിരിക്കുന്ന സൃഷ്ടി അവതരിപ്പിക്കാമെന്ന് അദ്ദേഹം പരിഹാരവും കൽപ്പിക്കുന്നു. ഒന്നാമത്തെ രസവിഘ്നം അതാണ്, സംഭാവന വിരഹം. രണ്ടാമത്തെ അഭിനവഗുപ്തൻ പറയുന്നത് ദേശകാലം വിശേഷാവേശം എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ആ കഥയും സന്ദർഭങ്ങളുമായി സാധാരണീകരണം സംഭവിക്കാതിരിക്കുക, അതായത് പ്രേക്ഷകനും ആ കഥയും തമ്മിൽ സാധാരണീകരണം നടക്കാതിരിക്കുന്നതാണ് രണ്ടാമത്തെ വിഘ്നമായ ദേശകാല വിശേഷ ആവേശം. കാവ്യനാടകാദികളിൽ താൻ അനുഭവിക്കുന്ന രസം സ്വകീയമാണോ പരകീയമാണോ എന്നൊരു തോന്നലാണ് ഇതിന് പ്രധാനപ്പെട്ട കാരണം. അതായത് രസാസ്വാദനം ആരുടെ കടമയാണ്, അത് കഥാപാത്രത്തിൻ്റെ നടൻ്റെ കടമയാണോ അതോ അനുഭവിക്കുന്ന പ്രേക്ഷകൻ്റെ കടമയാണോ എന്ന രീതിയിലൊരു സംശയം അവിടെ തോന്നാം. അങ്ങനെ സംശയം തോന്നുന്ന സമയത്ത് ആ പ്രേക്ഷകന് ആ രസം ആസ്വദിക്കുന്ന തടസ്സം വരുന്നുണ്ട്. അങ്ങനെ വരുന്നതിനാണ് നമ്മൾ രണ്ടാമത്തെ ഹെഡിങ്ങിൽ പറയുന്നത് ദേശകാലം വിശേഷാവേശം എന്ന് പറയുന്നത്. അപ്പോൾ ഏഴ് വിഘാതങ്ങളുണ്ടെന്ന് പറഞ്ഞു, 7 വിഘ്നങ്ങളുണ്ടെന്ന് പറഞ്ഞു. അതിലൊന്നാമത്തത് സംഭാവന വിരഹമാണ്, രണ്ടാമത്തത് ദേശകാലം വിശേഷാവേശമാണ്. സംഭാവന വിരഹത്തിൻ്റെ പ്രത്യേകത ഇതിവൃത്തം സംഭവ്യമാണെന്ന് തോന്നില്ല ഇല്ലാതിരിക്കുന്നതാണ്. അതേസമയം ദേശകാലം വിശേഷാവേശമാണെങ്കിൽ അവിടെ സാധാരണീകരണം സംഭവിക്കാത്തതാണ്. ഇനി മൂന്നാമത്തെ രസവിഘ്നമായിട്ട് പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതിരിക്കുന്നൊരവസ്ഥ. അതായത് പ്രേക്ഷകന് വേറെ എന്തെങ്കിലും ചില തടസ്സങ്ങൾ വരാം, ജോലി തിരക്ക്, അങ്ങനത്തെ കാര്യങ്ങൾ, അല്ലെങ്കിൽ മനസ്സിനെ അസ്വസ്ഥമാക്കുന്ന എന്തെങ്കിലും ഘടകങ്ങൾ വരുന്ന സമയത്ത് പ്രേക്ഷകൻ ആ പറഞ്ഞിരിക്കുന്ന രസം കൃത്യമായി ആസ്വദിക്കുന്നതിന് ഒരു തടസ്സം വരുന്നുണ്ട്. അത് മൂന്നാമത്തെ തടസ്സമായി പറയാം. ഒന്ന് സംഭാവന വിരഹം, രണ്ടാമത്തത് ദേശകാലം വിശേഷാവേശം അല്ലെങ്കിൽ സാധാരണീകരണം സംഭവിക്കാതിരിക്കുന്ന അവസ്ഥ, മൂന്നാമത്തത് പ്രേക്ഷകൻ ആസ്വാദനത്തിന് തയ്യാറാവാതിരിക്കുക എന്നുള്ള കാര്യം. നാലാമത്തെ കാര്യം രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവ ആദികളുടെ അഭാവം. അതായത് ആ പറഞ്ഞ കൃതിയിൽ രസാനുഭൂതി കൊണ്ടുവരണമെങ്കിൽ കുറച്ച് വിഭാവ അനുഭാവ ആദികൾ ഉണ്ടാവണം. ആ പറഞ്ഞിരിക്കുന്നതൊന്നും ഇല്ലാതെ നമുക്ക് രസം അനുഭവിക്കണമെന്ന് പറയാൻ കഴിയില്ല. അപ്പോൾ ആ കഥാകൃത്ത് അതിനുവേണ്ടി ശ്രമിക്കണം. അങ്ങനത്തെ രസാനുഭൂതി ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള വിഭാവ അനുഭാവ ഭാവങ്ങൾ അവിടെ കൊണ്ടുവന്നാൽ മാത്രമേ അത് നമുക്ക് പരിഹരിക്കാൻ കഴിയുള്ളൂ എന്ന് പറയുന്നു. അപ്പോൾ 7 വിഘ്നങ്ങളിൽ നാലെണ്ണമായി. ഒന്നാമത്തത് സംഭാവനാ വിരഹം എന്ന് വെച്ചാൽ ഇതിവൃത്തം സംഭവിക്കത്തക്ക രീതിയിലാണെന്ന് പറയണം. രണ്ടാമത്തെ ദേശകാലം വിശേഷാവേശം എന്ന് വെച്ചാൽ സാധാരണീകരണം സംഭവിക്കാതിരിക്കുന്ന അവസ്ഥ. മൂന്നാമത്തത് പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതിരിക്കുന്ന അവസ്ഥ. നാലാമത്തത് രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവ ആദികളുടെ അഭാവം അല്ലെങ്കിൽ അയോഗ്യത. അഞ്ചാമത്തത് ഉചിതമായ കഥാപാത്രങ്ങളും പശ്ചാത്തലങ്ങളും ഇല്ലാത്ത അവസ്ഥ. അതായത് ഇത്രയൊക്കെ ഉണ്ടെങ്കിലും അതിനനുയോജ്യമായ ആ രസം ജനിപ്പിക്കത്തക്ക രീതിയിലുള്ള കഥാപാത്രങ്ങളെയും പശ്ചാത്തലങ്ങളും സൃഷ്ടിക്കാൻ കഥാകൃത്തിന് കഴിഞ്ഞില്ലെങ്കിൽ അവിടെയും രസവിഘ്നം സംഭവിക്കാമെന്ന് പറയണം. അപ്പോൾ 7 ഉള്ളതിൽ 5 എണ്ണമായിട്ടുണ്ട്. ഒന്നാമത്തെ സംഭാവന വിരഹം, രണ്ടാമത്തെ ദേശകാല വിശേഷാവേശം, ദേശകാലം വിശേഷാവേശം, മൂന്നാമത്തത് പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതിരിക്കുക, നാലാമത്തത് രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവാദികളുടെ അഭാവം അല്ലെങ്കിൽ അയോഗ്യത, അഞ്ചാമത്തത് ഉചിതമായ കഥാപാത്രങ്ങളുടെ യും പശ്ചാത്തലങ്ങളുടെയും ഇല്ലാത്ത അവസ്ഥ. ആറാമത്തെ അപ്രധാനത. അതായത് നമ്മൾ കൃതിയിൽ ഉദ്ദേശിക്കുന്ന ഒരു രസം, അതായത് ഒരു കഥാപാത്രം ഇന്ന രസം നമ്മൾക്ക് കൃതിയിലൂടെ അല്ലെങ്കിൽ ആ അഭിനയത്തിലൂടെ പുറത്തേക്ക് കൊണ്ടുവരണം എന്ന് പ്രതീക്ഷിക്കുന്നുണ്ട്. പക്ഷേ ആ അഭിനേതാവിൻ്റെ ഒരു പോരായ്മ മൂലം നമ്മൾ ഉദ്ദേശിക്കുന്ന രസം പുറത്തോട്ട് വരുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പോൾ വീരരസം പ്രകടിപ്പിക്കുന്ന രീതിയിലൊരു കഥാപാത്രം നമ്മൾ എഴുതി വെച്ചിട്ടുണ്ട്. അത് അഭിനയിക്കുന്ന ആളിന് ആ വീരരസം ശരിക്കും പ്രകടിപ്പിക്കാൻ കഴിഞ്ഞില്ലെങ്കിൽ ഈ പറഞ്ഞിരിക്കുന്ന പ്രശ്നം വരുന്നുണ്ട്. അപ്രധാനത, ആ രസം അദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം അത് അപ്രധാനമായി പോവും. അത് നമ്മൾ അനുഭവിക്കുന്ന നമുക്കത് രസം കൈകാര്യം ചെയ്യാൻ അല്ലെങ്കിൽ രസം കൈമാറ്റം ചെയ്യുന്നതിന് തടസ്സം വരുമെന്ന് മനസ്സിലാക്കണം. അപ്പോൾ 7 വിഘ്നങ്ങളുണ്ട്, അതിൽ 6 എണ്ണമായിട്ടുണ്ട്. സംഭാവന വിരഹം, ദേശകാലം, വിശേഷാവേശം, മൂന്നാമത്തെ പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതിരിക്കുക, നാലാമത്തത് രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവ ആദികളുടെ അഭാവം, അഞ്ചാമത്തത് ഉചിതമായ കഥാപാത്രങ്ങളും പശ്ചാത്തലങ്ങളും ഇല്ലാത്ത അവസ്ഥ, ആറാമത്തത് അപ്രധാനത. ഇനി ഏഴാമത്തെ സംശയയോഗം എന്ന് പറയാം. ഏഴാമത്തെ സംശയയോഗം എന്ന് പറയാം. എന്ന് വെച്ചാൽ ഉദ്ദേശിക്കുന്നത് ഒരു കഥാപാത്രത്തിൽ നിന്ന് കണ്ണുനീർ വരുന്ന സമയത്ത് അവിടെ ഒരു സംശയം നമുക്ക് വരാം. അതായത് ഈ കണ്ണുനീർ എങ്ങനെയാണ് വരുന്നത്, അവിടെ സ്ഫുരിക്കേണ്ട രസം ഏതാണ്? ആ കണ്ണുനീർ രണ്ട് രീതിയിൽ വരാം. ആനന്ദത്തിലൂടെ കണ്ണുനീർ വരാം, അല്ലെങ്കിൽ ശോകത്തിലൂടെയും കണ്ണുനീർ വരാം. അപ്പോൾ അവിടെ കരുണരസമാണോ വരേണ്ടത്, ശോകത്തിലൂടെ വരുന്ന കരുണരസമാണോ വരേണ്ടത്, അല്ലെങ്കിൽ ആനന്ദത്തിലൂടെ വരുന്ന രസമാണോ വരേണ്ടത് നമുക്ക് സംശയം തോന്നാം. അങ്ങനെ ഒരു രസ അനുഭൂതി കൃത്യമായി കിട്ടാറില്ല. അത് സാഹചര്യം അനുസരിച്ച് അത് മാറാം. ഏത് ആശയമാണ് അവിടെ വരുന്നതെന്ന് നോക്കിയതിന് ശേഷം അത് ഏത് രസമാണ് കൈമാറ്റം ചെയ്യേണ്ടതെന്ന് നമുക്ക് തീരുമാനമെടുക്കാം. അപ്പോൾ രസവിഘ്നങ്ങളെന്ന് പറയുന്ന ഏഴെണ്ണത്തിനെ പറ്റിയാണ് ഇപ്പോൾ സംസാരിച്ചത്. പിന്നെ ഇതിന് അഭിനവഗുപ്തൻ നൽകുന്ന കാരിക ഇങ്ങനെയാണ്: സംഭാവനാ വിരഹം, ദേശകാലം വിശേഷാവേശം, നിജസുഖാദി വിവശീഭാവം, പ്രതീത്യുപായ വൈകല്യം, സ്ഫുടത്വഭാവം, അപ്രധാനത, സംശയയോഗം എന്നാണ് നമ്മുടെ അഭിനവഗുപ്തൻ നൽകുന്ന വ്യാഖ്യാനം. അപ്പോൾ ഒന്നുകൂടെ പറഞ്ഞ് ഇത് അവസാനിപ്പിക്കാം. 7 രസവിഘ്നങ്ങളെ പറ്റി പറയണം. സംഭാവന വിരഹം, ദേശകാലം, വിശേഷാവേശം, 3 പ്രേക്ഷകൻ ആസ്വാദനത്തിന് ഒരുങ്ങാതിരിക്കുക, നാലാമത്തത് രസാനുഭൂതി ജനിപ്പിക്കാനുള്ള വിഭാവ അനുഭാവാദികളുടെ അഭാവം, അഞ്ചാമത്തെ ഉചിതമായ കഥാപാത്രങ്ങളും പശ്ചാത്തലങ്ങളും ഇല്ലാത്ത അവസ്ഥ, ആറാമത്തെ അപ്രധാനത, ഏഴാമത്തെ സംശയയോഗം. ഇങ്ങനെ 7 പ്രധാനപ്പെട്ട രസവിഘ്നങ്ങളെ പറ്റി അഭിനവഗുപ്തൻ പറയുന്നു.